ഇത് Thrissur നടത്തറ സിഗ്നൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു restaurant കിട്ടും, സൗത്ത് പവലിയൻ. കയറുന്ന ഭാഗം ഡൈനിങ് ഏരിയയാണ്. ഞാനിവിടെ എത്തിയപ്പോൾ ഏകദേശം അഞ്ചര മണിയായി. ഇനി ഇവിടെ കഴിക്കാൻ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഇതാണ് ഇവരുടെ കിച്ചൺ. ഇവിടെ ഒരു food പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാം. ഇനി അകത്ത് പോകണമെങ്കിൽ എ സി ഡൈനിങ് ഏരിയ ഉണ്ട്. എല്ലാം കൂടി ഒരു അൻപത് അറുപത് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് ഏരിയ. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത food കേട്ടോ. Kizhi Alfaham ഉണ്ട്, ഫിഷ് കിഴിയുണ്ട്, പിന്നെ പൊറോട്ടയും. ആ കിഴി ഇങ്ങനെ തുറക്കുമ്പോണ്ടല്ലോ ഒരു മണം വരും. ഞാൻ മോനെ അടിപൊളിയാട്ടോ. ഇത് അവരുടെ സ്പെഷ്യൽ അൽഫഹം കിഴിയാണ് കേട്ടോ. കുബൂസും അൽഫഹവും പിന്നെ കുറച്ച് മസാലയും. ആ കിഴിക്കകത്തിരുന്ന കുബൂസും കുറച്ച് മസാലയും ദാ ഇതുപോലെ എടുത്തിട്ടേ ഒന്ന് കഴിച്ചു നോക്കണം. ആ മസാലയ്ക്കും കുബൂസിനും വരെ ചാർക്കോളിൻ്റെ ഒരു ഫ്ലേവറാണ്. ഇതിൽ മാറിനേറ്റ് ചെയ്തിരിക്കുന്ന മസാല കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതിൽ മുന്തി നിൽക്കുന്നത് അൽഫഹത്തിൻ്റെ ഫ്ലേവർ ആണെങ്കിലും ചെറിയൊരു സ്വീറ്റ്നെസ്സും അതുപോലെ തന്നെ ആ ചീസിൻ്റെ ഒരു ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്. ഒരു പീസ് ചിക്കൻ എടുത്തിട്ടേ കുറച്ച് പൊറോട്ടയിൽ അതിങ്ങനെ എടുത്തിട്ട് ആ മസാല പതുക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് കഴിക്കണം. അടിപൊളിയാട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് ചീസാണ്, മെൽറ്റായിരിക്കുന്ന ചീസ്. ആ ചീസും ആ ചിക്കനും കൂടെ അതാ കുറച്ചിങ്ങനെ എടുത്തിട്ടേ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ Kizhi Alfaham കഴിക്കുന്നത്. സംഭവം തരം അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് അവരുടെ കിഴി ഫിഷാണ്. ഇത് ഏകദേശം ഒരു മീൻ പൊള്ളിച്ചതുപോലെ തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടി മസാല ഉണ്ടെന്നേ ഉള്ളൂ. ആ കിഴി തുറക്കുമ്പോൾ തന്നെ നല്ല വെളിച്ചെണ്ണയുടെയും മസാലയുടെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടും. കുറച്ച് മസാലയും പൊറോട്ടയും കൂടെ ആദ്യം കഴിച്ചത്. ഈ കിഴി ഫിഷ് എനിക്കൊരു ആവറേജ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. ആ മസാലയിൽ മുന്തിച്ച് നിന്നത് തക്കാളിയുടെ ഫ്ലേവറായിരുന്നു കേട്ടോ. ഇവരുടെ സിഗ്നേച്ചർ ഡിഷാണ് ചിക്കൻ കാന്താരി ബിരിയാണി. ഞാനത് ചോദിച്ചപ്പോഴത്തേക്കും സാധനം തീർന്നു പോയായിരുന്നു. അതുപോലെ മീനിലും ഒരുപാട് വ്യത്യസ്ത ഡിഷുകൾ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇവർ കിഴിക്ക് ഉപയോഗിച്ചിരിക്കുന്ന മീൻ ഫ്രഷാണ്. പക്ഷേ മസാല കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്തിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. ആദ്യം നമ്മൾ കഴിച്ച കിഴി അൽഫാമില്ലേ, അതിന് നൂറ്റി എൺപത് രൂപയുള്ളൂ. ഒരാൾക്ക് അത് ധാരാളമാണ്. അടുത്ത ഈ ഫിഷ് അൽഫാം ആണെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപയുള്ളൂ. ഇവരുടെ ഈ കാന്താരി ബിരിയാണി കഴിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ ഒരു വിഷമം. നെക്സ്റ്റ് ടൈം ഇവിടെ വരികയാണെങ്കിൽ ഉറപ്പായും ഞാൻ കാന്താരി ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇതുവഴി പോവുകയാണെങ്കിൽ നല്ല food കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റിയ ഒരു restaurant ഈ സൗത്ത് പവലിയൻ. അവസാനം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലൊരു ടീ കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ആ അടിപൊളി.